ചാണ്ടിക്കുഞ്ഞിന്റെ വേറൊരു മുതല് കിടക്കണ നീ.
ആ പിന്നെ ആ മുതല് കാണാനല്ല നമ്മൾ പോകുന്നേ.
ആ വാ വാ, അങ്ങോട്ട് നിക്ക്.
എന്റെ മോനെ, ഇത് എന്നെ സാധനം.
നമ്മുടെ ടാറ്റ സുമോ 4 വീൽ.
ആ അന്തസ്.
സാധാരണ നമ്മൾ സുമോ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യം ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് കേൾക്കുമ്പോഴും 4x4 കയറ്റിയതായിരിക്കും.
ആ ആ ഇപ്പം ടാറ്റ സുമോ 400 ഉണ്ടെന്ന് പറയും. ചുമ്മാ
ചുമ്മാ ഞാൻ എന്തത്.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ഇത് കമ്പനി 4 വീൽ ഡ്രൈവ്.
അതാ കമ്പനി 4 വീൽ ഡ്രൈവ് ആണ്. എത്രയായിരുന്നു ഇത്? വളരെ സ്പെഷ്യൽ അല്ലേ വണ്ടി?
അതെ, ഇത് വണ്ടി 2012-13 കാലഘട്ടങ്ങളിലാണ് ഇറങ്ങിയത്. ഓൺ റോഡ് പ്രൈസ് ഏകദേശം ഒരു 12 ലക്ഷം രൂപയായിരുന്നു. അപ്പം ആൾക്കാർ ആ സെയിം ടൈമിൽ തന്നെ താസിയാടി ഉണ്ടായിരുന്നു, അതിനാണ്ട് 8.30 ആയിരുന്നു.
ആ അതെ,
അപ്പോൾ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് താസിയാടിയാണ്. ഇതിനാണ് കമ്പനി ഇറക്കിയപ്പോഴും AC ഇല്ല.
AC ഇല്ലാതെ.
അത് ബേസിക്കലി ഇത് നോർത്തിലെ ആവശ്യത്തിന് വേണ്ടി ഇറക്കിയ വണ്ടിയാണ്.
ആ ഇത് ശരിക്കും പറഞ്ഞ ആ ഹാ
ഇതിന് മറ്റേ വിൻഷീൽഡ് ഹീറ്ററുണ്ട്, ലൈക്ക് ഐസിലൊക്കെ.
ഓക്കെ ഹാ യെസ് വേണ്ട.
ഐസില
അതല്ല, ഇത് മാത്രമല്ല, ഇത് സിവിലിയൻ യൂസിനായിട്ട് വളരെ കുറച്ച് യൂണിറ്റ്സ് ഇറങ്ങിയിട്ടുള്ളൂ.
അതെ അതെ, ഇന്ത്യയിൽ തന്നെ കുറച്ച് യൂണിറ്റ്സേ ഉള്ളൂ കമ്പനി 4x4 sumo ഇറക്കിയിട്ടുള്ളൂ. അതിനകത്ത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ 5 വണ്ടി എങ്ങാണ്ടേ ഇറങ്ങിയിട്ടുള്ളൂ. അതിൻ്റെ അകത്ത് ഒരു വണ്ടി
ആ 5 വണ്ടി ഇറങ്ങിയതിൽ ഒരെണ്ണം ചാണ്ടിക്കുഞ്ഞിന്റെ.
അതെ, അങ്ങനെ ഒരു മുതലായിരുന്നു.
സിൽവർ കളർ ഒരെണ്ണേ ഉള്ളൂ.
അവിടെ ഹൈലൈറ്റ്, അവിടെ ഹൈലൈറ്റ്.
അത് വേറെ ഹൈലൈറ്റ്. ഇതിനൊരു ഇതെന്ന് വെച്ചാൽ, ഇത് നമ്മൾ എല്ലാവരും പെട്ടെന്ന് വിചാരിക്കുന്ന പോലെ മറ്റേ ആർമി ഡിസ്പോസ്ഡ് ഒന്നും അല്ല, സിവിലിയൻ യൂസിനായിട്ട്
അല്ല, ബ്രാൻഡ് ന്യൂ ഷോറൂമിൽ നിന്ന് എടുത്ത വണ്ടി.
എടുത്ത വണ്ടിയാണ്. അതെ, അപ്പം
കേട്ടോ, സിനിമയ്ക്കകത്ത് പറയുന്നില്ലേ, റേറ്റീസ് ക്യാഷ് എടുത്ത്
മേശപ്പുറത്ത് വന്നിട്ട്
പെടക്കാണ് ഇങ്ങനെ എടുത്തിട്ട് വന്നത്.
അല്ലേ അങ്ങോട്ട് വെച്ചു.
ഇതിൻ്റെ മൊത്തത്തിൽ ഇതിനെ കൈക്കലാക്കിയപ്പോൾ തൊട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഒന്നാമത്തെ കാര്യം 4x4 sumo എന്ന് പറയുന്നത് തീരെ എന്നാ പറയുന്നത് ആൾക്കും ഒട്ടും അങ്ങനെ സുപരിചിതമല്ല. ഇതിനെക്കുറിച്ച് എങ്ങനെ അറിഞ്ഞു? പിന്നെ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു? പിന്നെ ഇതുകൊണ്ട് പോകുമ്പോഴുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഓക്കെ, ഇത് ഈ വണ്ടി ഞാൻ എടുത്തിട്ടൊരു 6 മാസമായി. ഇത് കമ്പനിയിൽ നിന്ന് തന്നെ എടുത്തതാണ്, MK Motors.
ഓ
അപ്പോൾ അവർ വൈൻഡപ്പ് ചെയ്തപ്പോഴത്തേക്കും അവരുടെ സർവീസ് വണ്ടിയായിട്ട് കിടന്ന വണ്ടിയായിരുന്നു.
ആ
അപ്പം ഞാൻ ഇതെടുത്ത് ഫുള്ള് എൻ്റെ ഒരു ഫ്രണ്ട് ജീപ്പർ സോജി എന്ന് പറയുന്ന ആളാണ് ഇത് മൊത്തം റീസ്റ്റോർ ചെയ്ത് എനിക്ക് തന്നത്.
ആ ആ ഓ
അതിനുശേഷം ഞാൻ ഇതിനെ വീൽ ആഡ് ചെയ്തു, അലോയ് വീലും ടയറും ആഡ് ചെയ്തു, പിന്നെ ഈ ലൈറ്റും വെച്ചു.
ഓ ആ അലോയ്
ഈ ഗ്രില്ല് വരെ കമ്പനി ഫിറ്റഡ് ആണ്, ഫാക്ടറി.
കമ്പനി ഫിറ്റഡ് ആയിട്ട് വരുന്ന, ഫാക്ടറി ഫിറ്റഡ് ആയിട്ട് വരുന്ന സാധനങ്ങളാണ്.
അതെ,
ഓക്കെ, പഴയ ഇപ്പം പണ്ട് ബുൾബാസൊന്നും ബുൾബാസിന് എതിരായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നതിന് മുമ്പ് അന്ന് കമ്പനി ഇങ്ങനെയാണ് ഈ വണ്ടി
അതെ അതെ
അതെ,
ഇറങ്ങിയിരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം പറയാം, 2015 ഇപ്പോൾ പറഞ്ഞല്ലോ, 2012 കാലഘട്ടത്തിൽ ഇറങ്ങിയ വണ്ടിയാണ്. പക്ഷെ പെട്ടെന്ന് 2012 പറഞ്ഞാൽ ആരും സമ്മതിച്ച് കൊടുക്കുകയില്ല.
അതെ.
അത് മെയിനായിട്ട് ഇതിൻ്റെ ആ
അത് പ്രത്യേകിച്ച് പിന്നെ മെയിൻ ഗ്രില്ലും അതിന്റെ ആ ഫ്രണ്ടത്തെ
ആ സമയത്ത് എനിക്ക് തോന്നുന്നത് ബിഗ് ടൈം ഗോൾഡും ഒക്കെ ആയിരുന്നു ഇറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊരു 2004 ആ ഒരു ഫേസ് ആണ് ഇതിന് വരുന്നത്.
അതെ അതെ അതെ,
പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇത് ആംബുലൻസ് ആയിട്ടായിരുന്നു ഇതിന് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് മിലിറ്ററിയിൽ.
യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. Definitely definitely. ഇതിന്റെ സ്പെക്ക് എങ്ങനെയാണ് വരുന്നത്? മറ്റേ സുമോയിൽ നിന്ന് എന്തൊക്കെയാ വ്യത്യാസം ഇതിനുണ്ട് കാര്യങ്ങളൊക്കെ?
ഇതിൽ വരുന്ന എൻജിൻ 3 ലിറ്റർ എൻജിനാണ്.
ആ
നമ്മുടെ ടാറ്റ 407-ൻ്റെ എൻജിനാണ് ഇതിൽ വരുന്നത്.
ഓക്കെ ഓക്കെ, ഹാ
പിന്നെ ഇതിൻ്റെ 4 വീലിൻ്റെ സിസ്റ്റം എല്ലാം താർ CRDയുടെ സെയിം ആണ്.
സെയിം സിസ്റ്റം ആണ് വരുന്നത്.
യാ, ഈ സിവിലിയൻ മോഡലിന്
ഓക്കെ. ആ ഹാ ഹാ ഹാ
ഇറക്കിയത് താർ CRDയുടെ ഓൾമോസ്റ്റ് എല്ലാം സെയിം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകതയുള്ളത് ഇതിൻ്റെ കുട്ടി ഗിയർ ബോക്സ്, അതായത് 4 വീലിലോട്ട് ഇടുന്നത് സ്വിച്ചാ.
ഹാ ആ ചേടാ
കുട്ടി ഗിയർ ഇല്ല, സ്വിച്ചാണ്.
പിടിക്കണ്ടെന്ന് അങ്ങനത്തെ ഒരു സാധനം.
ആ
സ്വിച്ചാ
എന്നാ പിന്നെ അതൊന്ന് കയറി ഡ്രൈവ് ചെയ്ത് നോക്കണമല്ലോ.
അപ്പൊ ആ സ്വിച്ച് നമുക്കൊന്നിട്ട്
കേറിക്കോ ബാ.
വാ ആണ്ടി കുഞ്ഞ, വണ്ടി എടു.
അങ്ങനെ നമ്മള് ഓഫ് റോഡിൽ കുട്ടി ഗിയറും ഇതുമൊക്കെ കണ്ട് ഇനി നമുക്കിറങ്ങാം.
ആ ഒരു രക്ഷയില്ലാടോ, ഇന്ന് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു മൊത്തത്തിൽ.
അതെ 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 അതെ.
യെസ്. അത് ചേട്ടായി, ആ അതെ, ഇത് ഇച്ചിരിയേ ഉള്ളൂ, ഇത് ചെറുത്.
Your dead. ഇത് ചെറുത്.
അത് ചേട്ടായി ഞാൻ ചോദിക്കട്ടെ, നമ്മള് ഇതുമായിട്ട് വഴിയിലിറങ്ങുമ്പോൾ ആളുകളുടെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്? ഇതിനെ ശരിക്കും തിരിച്ചറിയുന്നുണ്ടോ ആളുകൾ?
ഇല്ല, ആൾക്കാരും തിരിച്ചറിയും.
ആ
കാരണം ഇതാകെ 5-8 ഉള്ളൂ. പിന്നെ അറിയാവുന്ന എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഇത് തിരിച്ചറിയാനുള്ള ഒരു ഇത് വരുന്നുള്ളൂ.
അതെ അതെ
പിന്നെ 4 വീൽ സുമോ ഉണ്ടെന്ന് പോലും നിങ്ങൾ തന്നെ പറഞ്ഞു,
അതെ
അതെ
നിങ്ങൾ തന്നെ കണ്ടിട്ടില്ലെന്ന്.
അതെ,
അതെ, നമ്മൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. കാരണം വെച്ചാൽ ഈ ഒരു ഇപ്പം നമ്മൾ സഫാരിയുടെ ഒക്കെ മറ്റേ മിലിറ്ററി വേർഷനൊക്കെ ഉണ്ടെന്നുള്ള അറിയാം, സുമോയുടെ ഉണ്ടെന്നറിയാം.
ഉണ്ട്.
പക്ഷെ സിവിലിയൻ യൂസിന് അവർ കുറച്ച് ഇറക്കിയിട്ടുള്ളതെന്നുള്ള അറിവ് വളരെ കുറവായിരുന്നു.
ആ അതെ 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 അതെ.
അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് സിവിലിയൻ യൂസിന് ബ്രാൻഡ് ന്യൂ ആയിട്ട് വണ്ടി ഇറക്കിയിട്ടുള്ളത്. അതുപോലെ ആ
നേരിട്ട് കണ്ടു, അനുഭവിച്ചു.
ഓ,
അതിനു മുമ്പ് ഒക്കെ ഞാൻ ചോദിക്കുകയാണെങ്കിൽ KL 05 AJ കാണുമ്പോഴേക്കും ആ
റീവണ്ടിയാണോ?
ആ
കറക്റ്റ് സാധനം.
റീവണ്ടിയാണോ?
ചോദ്യം.
അല്ല, റീവണ്ടിയല്ല.
ആ മെയിനായിട്ട് നമ്മുടെ മറ്റേ ഗ്രില്ലിൻ്റെ കാര്യം പറയുമ്പോഴേക്കും ഒരു മറ്റേ 2004 കാലഘട്ടത്തിൽ നിന്ന് അങ്ങനെ ഒരു തോട്ട് വരാം.
അതെ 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 അതെ.
അതെ.
അപ്പം മൊത്തത്തിൽ ആകെ മൊത്തത്തിൽ സംഭവം ഉഷാറാട്ടാ.
ഇതുമായിട്ട് ഞാൻ ലോങ് കൊടൈക്കനാൽ പോയായിരുന്നു ഒരു 2 ആഴ്ച മുമ്പ്. കുഴപ്പമൊന്നുമില്ല, AC ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
അതെ, ഈ കാലഘട്ടത്തിലെ.
അത് ഞാനിപ്പം സോജിയോട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിൽ AC ചെയ്യണമെന്ന്.
ഓക്കെ,
അപ്പൊ ഇതിലിപ്പം ഇപ്പം ചേട്ടനിപ്പം വേറെ എന്തെങ്കിലും ചെയ്യാനായിട്ട്, അത് ഒന്നും ഇപ്പൊ AC അല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യാനായിട്ട് എന്തെങ്കിലും പ്ലാനിങ് ഒന്നുമില്ല?
അതൊരു അതെ, ഒന്നുമില്ല, സ്റ്റോക്കായിട്ട് യൂസ് ചെയ്യുന്നില്ല.
അപ്പം ഇതാണ് നമ്മുടെ ചാണ്ടിക്കുഞ്ഞിൻ്റെ ഇരിക്കുന്നത്.
കുട്ടി ഗിയർ സ്വിച്ചുള്ള 4x4 Sumo
അതെ, ഇല്ലാത്ത Sumo.
Electrical ship.
അതെ.
electrical ship.
So ഈ സുമോ 4x4-ന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് തീർച്ചയായിട്ടും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഈ വാഹനം കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാണ്ടിക്കുഞ്ഞിനെ ഒന്ന് മെൻഷൻ ചെയ്താൽ മതി. വണ്ടി ഇവിടെ നമ്മുടെ സ്വന്തം കോട്ടയത്ത് തന്നെയുണ്ട്.
പിന്നല്ല, നേരെ വണ്ടി എടുക്കുക, നേരെ കോട്ടയത്തോട്ട് വരിക.
അതെ. സോ ഇതുപോലെ റെയർ ആയിട്ടുള്ള വണ്ടി, അതോടൊപ്പം തന്നെ ഇതിൻ്റെ വേറൊരു വെർഷൻ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലേ, നമുക്കതിനെക്കുറിച്ച്
അതെ.
അതാ
ഒന്നറിയാൻ താല്പര്യമുണ്ട്
അതും കേരളത്തിൽ മിനിമം 5 അല്ലെങ്കിൽ 10-ൽ താഴെ വണ്ടികൾ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പം ഈ ഒരു വാഹനത്തിൻ്റെ ഏതെങ്കിലും വെർഷൻ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതും തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിലൂടെ ഞങ്ങളെ ഒന്ന് അറിയിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
DriveSpark Malayalam channel subscribe ചെയ്യുക.
Thank you.
Until next time, it's me Kulli with Chandikunju signing off.
And Pepe.